നമസ്കാരം. ഇങ്ങനെയാണ് പോക്കെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചതുപോലെ തന്നെ SFIയെയും നിരോധിക്കേണ്ടി വരും. ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം തുടങ്ങിയ SFI കാമ്പസുകളായ കാമ്പസുകളൊക്കെ കീഴടക്കി ഭീകരതയുടെ പര്യായമായി മാറുന്നു. മറ്റു ഭീകരത പോലല്ല കാമ്പസ് ഭീകരത. കാമ്പസിലെ വിദ്യാർത്ഥികൾ പക്വത കുറഞ്ഞ കുട്ടികളാണ്. അവരെ പിന്തുണയ്ക്കാൻ രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ, അധ്യാപകരുണ്ടെങ്കിൽ അവരേതറ്റം വരെ പോകും. SFI ഭീകരതയ്ക്കിരയായി കാമ്പസുകളിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത് അനേകം പേരാണ്. അവരെല്ലാം തന്നെ 18ഉം 19ഉം 20ഉം വയസ്സുള്ള കുട്ടികൾ. മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് അവരിലൂടെ തങ്ങളുടെ ശിഷ്ടകാലം സുഖകരമാകും എന്ന് കരുതിയിരിക്കുമ്പോൾ അവർ പെട്ടിയിൽ വീട്ടിലേക്ക് എത്തുകയാണ്. എങ്ങനെയാണ് ഇവർ കൊല്ലപ്പെട്ടതെന്ന് പോലും ആർക്കും അറിയില്ല. ഇത്തരം ദുരൂഹ മരണങ്ങളൊക്കെ ആത്മഹത്യകളായി എഴുതപ്പെടുന്നു. അക്കൂട്ടത്തിലെ ഏറ്റവും അവസാനത്തെ ഇരയാണ് CS Siddharth എന്ന നെടുമങ്ങാട്ടുകാരൻ. സിദ്ധാർത്ഥ് ചെയ്ത കുറ്റം SFIക്കാരനായില്ല എന്നത് മാത്രമാണ്. SFIയെ എതിർക്കാതിരുന്നിട്ടും SFIക്കാരൻ ആവാതെ ജനപ്രിയനായതിന് സിദ്ധാർത്ഥിന് കൊടുക്കേണ്ടി വന്ന വില തന്റെ ജീവനായിരുന്നു. പണ്ടൊക്കെ ഈ ഭീകര പ്രസ്ഥാനം രാഷ്ട്രീയ എതിരാളികളെ തീർത്തിരുന്നത് അവരുടെ ആശയപരമായ നിലപാടിന്റെ ഭാഗമായിരുന്നു. കൊന്നും കൊലവിളിച്ചും അധികാരമുറപ്പിക്കുന്ന സിദ്ധാന്തത്തിൽ വിശ്വസിച്ചിരുന്നവർക്ക് അങ്ങനെയേ പറ്റുമായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ലഹരി കച്ചവടത്തിന്റെ ഇടനിലക്കാരായി, കൊട്ടേഷൻ കൊലപാതകത്തിന്റെ ഏജന്റുമാരായി SFIക്കാരും SFI നേതാക്കളും മാറുന്നു. കൊലവിളി മാത്രം നടത്തി ക്രിമിനൽ കേസുകളിൽ പ്രതിയായി ജയിലിൽ വരെ കിടന്ന് ആരെയും വെറുപ്പിച്ച് മാത്രം ശീലിച്ച PM Arsho എന്ന നേതാവ് SFI എത്തപ്പെട്ടിരിക്കുന്ന ഭീകരമായ അധപ്പതനത്തിന്റെ പ്രതീകമാണ്. നാളെ ആർഷോ MLAയും MPയും മന്ത്രിയുമായി എന്നെയും നിങ്ങളെയും ഭരിക്കും എന്നതാണ് ഇതിലെ ഭയപ്പെടുത്തുന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ജനാധിപത്യത്തിൽ തെല്ലും വിശ്വാസമില്ലാതെ ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുക, തുല്യതയിൽ തെല്ലും വിശ്വാസമില്ലാതെ സോഷ്യലിസത്തിന് വേണ്ടി വാദിക്കുക തുടങ്ങിയ കപടശാസ്ത്രമാണ് SFI മുമ്പോട്ട് വയ്ക്കുന്നത്. എക്കാലത്തും SFIയുടെ ഏകാധിപത്യത്തിനും മൃഗാധിപത്യത്തിനും ഇരകളുണ്ടായിരുന്നു. SFI ഭീകരതയുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് കോൺഗ്രസ് നേതാവായ Cherian Philip. ചെറിയാൻ ഫിലിപ്പിനോട് SFIക്കാർ ചെയ്തത് സമാനതകളില്ലാത്ത ക്രൂരതയാണ്. എന്നാൽ പുരുഷൻ എന്ന ചെറിയാൻ ഫിലിപ്പിന്റെ അന്തസ്സിനെ ബാധിക്കുമോ എന്ന് ആശങ്കപ്പെട്ടതുകൊണ്ട് ഇതുവരെ ആരും അത് തുറന്നു പറഞ്ഞില്ല. ഒടുവിൽ Cherian Philip തന്നെ പറയുന്നു, എൻ്റെ കുടുംബജീവിതം തകർത്തത്, എന്നെ ഒരു വിവാഹം കഴിക്കാൻ പോലും കഴിയാത്ത വ്യക്തിയാക്കി മാറ്റിയത് ഈ SFI ഭീകരരാണെന്ന്. ഇതുവരെ തൻ്റെ വീട്ടുകാർക്ക് മാത്രമറിയാവുന്ന, ആന്റണിയെ പോലെ ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്ന ചിലർക്ക് മാത്രം അറിയാവുന്ന ആ സത്യം Cherian Philip ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുകയായിരുന്നു. സിദ്ധാർത്ഥന്റെ ക്രൂരതയിൽ കണ്ണു നിറഞ്ഞ Cherian Philip ഇങ്ങനെ എഴുതി: 70കളിൽ KSU നേതാവായിരുന്നപ്പോൾ SFIയുടെ ക്രൂരമായ പീഡനത്തിന് നിരന്തരം ഇരയായ ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ഞാൻ.
യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോഴാണ് കോളേജിന്റെ രണ്ടാം നിലയിൽ നിന്നും SFIക്കാർ എന്നെ താഴേക്ക് വലിച്ചെറിഞ്ഞത്. നട്ടെല്ലിനും സുഷുമ്നാകാണ്ഡത്തിനും ഗുരുതരമായ ക്ഷതമുണ്ടായതിനെ തുടർന്ന് അരയ്ക്ക് താഴെ നാഡീവ്യവസ്ഥയ്ക്കും കാലുകളിലെ പേശീവ്യൂഹത്തിനും ക്രമേണ ബലക്ഷയമുണ്ടായി. അതുകൊണ്ടാണ് കുടുംബജീവിതം ഒഴിവാക്കേണ്ടി വന്നത്. വർഷങ്ങളിൽ തുടർച്ചയായ അലോപ്പതി, ആയുർവേദം, അക്യുപങ്ചർ ചികിത്സ കൊണ്ട് ഇത്രയും നാൾ പിടിച്ചു നിന്നത്. വർഷങ്ങളായി വേഗത്തിൽ നടക്കാനോ ചവിട്ടുപടികൾ കയറാനോ പ്രയാസമാണ്. ശാരീരിക അവശതകളുടെ കടുത്ത വേദന പേറുമ്പോഴും മനഃശക്തി കൊണ്ടാണ് പൊതുജീവിതത്തിൽ സജീവമായി ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്നെ പീഡിപ്പിച്ച പലരും ഇന്നും ജീവിച്ചിരിപ്പുണ്ടെങ്കിലും അവരോട് ഒരിക്കലും പകയോ വിദ്വേഷമോ പുലർത്തിയിട്ടില്ല. എന്നോട് ക്ഷമ ചോദിച്ച പലരും ഇന്ന് എൻ്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. സിദ്ധാർത്ഥന്റെ ജീവിതം അപഹരിച്ച് ക്രൂരത കണ്ടപ്പോൾ SFIയുടെ പഴയ കിരാത വാഴ്ച ഓർമ്മിച്ചെന്ന് മാത്രം. ഇതുവരെ പറയാതിരുന്ന ആ രഹസ്യമാണ് Cherian Philip വിളിച്ചു പറഞ്ഞത്. തന്റെ ഷണ്ടത്തത്തിന് ഉത്തരവാദിത്വം SFI കാണുന്നത്. അവരുടെ ക്രൂരതയ്ക്ക് ഇരയായാണ് താൻ കുടുംബജീവിതം പോലും വേണ്ടെന്ന് വെച്ചതെന്ന്. SFIയുടെ ഭീകരാക്രമണത്തിൽ പതിയെ പതിയെ പേശീബലം നഷ്ടപ്പെട്ട Cherian Philip മനോബലം കൊണ്ട് മാത്രമാണ് ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നത്. ഞാൻ ഇക്കാര്യം ചെറിയാനോട് വിളിച്ചു ചോദിച്ചപ്പോൾ ചെറിയാൻ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇതെന്താ അന്ന് എന്താ ഇതെന്നാ യൂണിവേഴ്സിറ്റി കോളേജിൽ വെച്ചല്ലേ സംഭവം?
യൂണിവേഴ്സിറ്റി കോളേജ് പണ്ട് 70-കളിലാണ്.
ഇവന്മാര് അന്ന് എന്നാ സംഭവം എന്നായിരുന്നു അന്ന്?
അന്ന് ഈ ഇലക്ഷൻ സമയത്താണ് മോളി ദാരിദ്ര്യം.
ആ
പണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ അന്ന് നട്ടലിന് ഫ്രാക്ചർ ഉണ്ടായി.
ആ
പിന്നീട് അത് ഈ സുഷുമ്നാകാണ്ഡത്തിലുണ്ടെന്ന് പിന്നീട് അറിഞ്ഞത്. കാരണം അതുകൊണ്ടാണ് ഈ കാലുകൾ തളരാൻ തുടങ്ങി.
ആ
പിന്നെ നെർവ്സിന് തരിപ്പ് മറ്റു വന്നു.
ഓക്കെ
പിന്നെ പേശി ദുർബലമായി. അങ്ങനെ ഇങ്ങനെ ട്രീറ്റ്മെന്റ് തുടങ്ങി. ട്രീറ്റ്മെന്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഓക്കെ. അന്ന് മുതല്
വയസ്സായപ്പോ അത് കുറച്ച്
അന്ന് മുതലേ ട്രീറ്റ്മെന്റിലാണ്.
അന്ന് മുതൽ ട്രീറ്റ്മെന്റാണ്. അതായത് 50 വർഷമായ ട്രീറ്റ്മെന്റാണ്. അത് എന്റെ ആദ്യമൊക്കെ എന്റെ ഫാദർ മരിക്കുന്നവരെ ഫാദർ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, കൊണ്ട് ഇതാ തന്നെയായിരുന്നു. പിന്നീട് പിന്നെ ട്രീറ്റ്മെന്റ് അക്യുപഞ്ചർ പോയിട്ടൊക്കെ അന്ന് അക്യുപഞ്ചർ കേരളത്തിൽ ആദ്യമായിട്ട് വരുമ്പോൾ ആദ്യത്തെ രോഗികളിൽ ഒരാളാണ് ഞാൻ.
ഓക്കെ. ആ പശ്ചാത്തലത്തിൽ മറ്റേ കുടുംബജീവിതം വേണ്ടെന്ന് ഡോക്ടർമാർ ഉപദേശിച്ചാണോ നമ്മൾ വേണ്ടെന്ന് വെച്ചാണോ?
ഡോക്ടർമാരുടെ ഉപദേശമുണ്ട്, നമ്മുടെ രണ്ടുമുണ്ട്.
ഓക്കെ. എന്നിട്ട് ഇതിനൊന്നും നഷ്ടപരിഹാരത്തൊന്നും കേസൊന്നും പോയില്ലേ? ഇവന്മാർക്കെതിരെ കേസ് കൊടുക്കണ്ടായിരുന്നോ?
അതൊന്നും ആൾക്കാരെ രാഷ്ട്രീയത്തിലാണ്. അല്ല, അത് എന്റെ വീട്ടിലെ ഫാദറിനും മദറിനൊക്കെ അറിയാം.
Okay okay
ഫാദറാണ് എന്റെ ഡോക്ടറെ കൊണ്ട് കാണിക്കുന്നത്, വന്ന് ആദ്യമായിട്ട് സ്കാൻ ചെയ്യുന്നതും എക്സ്റേ എടുക്കുന്നതൊക്കെ ഫാദർ തന്നെയാണ്. അപ്പൊ പിന്നെ ഫാദറിന് എല്ലാ കാര്യങ്ങളും മരിക്കുന്നത് എന്നെ കുറിച്ച് അറിയാമല്ലോ.
okay okay.
അപ്പൊ ഫാദർ അറിയാവുന്നതുകൊണ്ട് ഫാദറിനും അറിയാം. ബാക്കി പിന്നെ അങ്ങനെ ഞാൻ പുറത്തേക്ക് അധികം സംസാരിച്ചിട്ടില്ല.
പിന്നെ അറിയാവുന്ന ആള് AK ആണ്ടിക്കറിയാം, ഉമ്മൻചാണ്ടിക്കറിയാം.
ഓക്കെ ഓക്കെ പിന്നെ ഇപ്പൊ ഇങ്ങ് തുറന്നു പറയാൻ തീരുമാനിച്ചു പിന്നെ ഇത്ര കാലമായിട്ടും?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പൊ ഈ ഇത് വന്നപ്പോൾ, ഇന്നലത്തെ ആ സിദ്ധാർത്ഥന്റെ മരണം വന്നപ്പോൾ ഇതുപോലുള്ള ഒരു അതിക്രമത്തിൽ ഞാനും വിധേയമായിട്ടുണ്ടെന്ന് ഓർമ്മിച്ചു, അത്രേ ഉള്ളൂ.
ഓക്കെ. ഓക്കെ.
കേരളം വേണ്ടതുപോലെ അംഗീകരിക്കാതെ പോയ നേതാവാണ് ചെറിയാൻ ഫിലിപ്പ്. SFI ക്രൂരതയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ടും ഒരു തവണ MLA ആകാൻ പോലും കോൺഗ്രസ് പാർട്ടി അനുവദിച്ചില്ല. ഒരേ സമയം K കരുണാകരന്റെയും AK ആന്റണിയുടെയും വിശ്വസ്തനായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ വലം കൈയായി KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റായി രാഷ്ട്രീയത്തിൽ സജീവമായി. എഴുത്തും വായനയുമായിരുന്നു ഹരം. ചെറിയാൻ ഫിലിപ്പിന്റെ കാൽ നൂറ്റാണ്ട് എന്ന വർത്തമാനകാല രാഷ്ട്രീയ ചരിത്ര പുസ്തകം ഇന്നും വർത്തമാന കേരള ചരിത്രത്തിന്റെ ഏറ്റവും നിഷ്പക്ഷമായ വിവരണമാണ്. എല്ലാ ജേർണലിസം വിദ്യാർത്ഥികളും മനപ്പാഠമാക്കിയിരിക്കുന്ന പുസ്തകം. കേരള ദേശീയവേദി എന്ന പേരിൽ ഒരു സന്നദ്ധ സംഘടന ഉണ്ടാക്കി അനീതിക്കെതിരെ ചെറിയാൻ ഫിലിപ്പ് നടത്തിയ പോരാട്ടം ചില്ലറയല്ല. എന്നിട്ടും ഒരിക്കൽ TK രാമകൃഷ്ണനോട് മത്സരിച്ച് തോൽക്കാൻ അവസരം കൊടുത്തതല്ലാതെ 2001 വരെ ചെറിയാൻ ഫിലിപ്പിനോട് കോൺഗ്രസ് നീതി കാട്ടിയില്ല. മനസ്സുമടുത്ത ചെറിയാൻ ഫിലിപ്പ് 20 വർഷമാണ് ശത്രുപാളയത്തിൽ അഭയം തേടിയത്. അവിടെയും തോൽക്കുന്ന സീറ്റുകളിൽ തുടർച്ചയായി മത്സരിച്ചു. ഒടുവിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരതയോട് സന്ധി ചെയ്യാൻ കഴിയാതെ കോൺഗ്രസുകാരനായി മരിക്കുന്നതിന് വേണ്ടി പ്രതീക്ഷകളൊന്നുമില്ലാതെ ചെറിയാൻ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നു. EMS പറഞ്ഞതുപോലെ മോഹങ്ങളില്ലാത്ത കോൺഗ്രസുകാരനായി പ്രവർത്തിക്കുന്നു. ചെറിയാൻ ഫിലിപ്പിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രഹസ്യം, ഏറ്റവും വലിയ സങ്കടമാണ് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഇപ്പോൾ പുറത്തു പറഞ്ഞിരിക്കുന്നത്.